നിൻ ചാരെ പാർട്ട് മുപ്പത്തി ഏഴ്. വൈഷ്ണവി അത് പിടിച്ച് മുറിയിലെത്തിയപ്പോൾ തന്നെ ആരവിൻ്റെ വിളി വന്നു. അവൾ ഫോൺ എടുത്ത ഉടനെ, ഉം, എന്താ? വൈഷ്ണവി, ഞാനൊരു ഗിഫ്റ്റ് പറഞ്ഞു വിട്ടിരുന്നു. അയ്യടാ, കുറച്ച് പൂക്കൾ നൽകിയെന്ന് വിചാരിച്ചു ഞാൻ ഹാപ്പിയാവുമെന്ന് വിചാരിച്ചോ? മുഖത്ത് വിരിയുന്ന കപട ദേഷ്യത്തിൻ്റെ ഇടയിലും ഒരു പുഞ്ചിരി ഒളിഞ്ഞു വന്നു. അപ്പോ എൻ്റെ ഭാര്യ ഹാപ്പി ആയില്ല എന്നാണോ? ആരവ്, അതെ, ആയിട്ടില്ല. ഹോ, അപ്പോ എൻ്റെ ഭാര്യക്ക് പകരം എന്ത് വേണം എന്നാ? അതിന് പിണക്കം മാറ്റണമെന്ന് എനിക്ക് നിർബന്ധമില്ലെങ്കിലോ? വൈഷ്ണവി, എനിക്കുണ്ടെങ്കിലോ? ആരവ്, ഹോ. വൈഷ്ണവി എന്തോ പറയാൻ നിന്ന ഉടനെ, എനിക്കൊരു കാൾ വരുന്നുണ്ട്, പിന്നെ വരാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതും, ഹും, വരും വരും, എൻ്റെ പിണക്കം മാറ്റാൻ വിളിച്ചതാ പോലും, എന്നിട്ട് പോലും ഫോൺ വെച്ചത് കണ്ടില്ലേ ദുഷ്ടൻ. അതും പിറുപിറുത്തുകൊണ്ട് അവൾ ആ പൂക്കളെ നോക്കി. വാവ്, എന്ത് ഭംഗിയാ ഈ പൂക്കൾ. അതും ആലോചിച്ച് വൈഷ്ണവി ഒരു പുഞ്ചിരിയോടെ ആ പൂക്കളെ നോക്കി അവിടെ കിടന്നു. പൊള്ളലേറ്റ് മുഖം പോലും ആരാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ ഹേമ ഗ്ലാസ് ഡോർ വഴി നോക്കി നിന്നു. ആരവ്, നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചവരെ തീർച്ചയായും ഞങ്ങൾ നിയമത്തിന് മുമ്പിൽ എത്തിക്കും. സങ്കടത്തോടെ ഹേമ അത് പറഞ്ഞതും, അവൻ്റെ അവസ്ഥ വളരെയധികം മോശമാണ്. ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കോമ സ്റ്റേജിലാ. ഹേമയെ നോക്കിക്കൊണ്ട് അല്പം വിട്ടു നിൽക്കുന്ന ഡോക്ടർ യദുവിനോടായി പറഞ്ഞു. ഹും. ഡോക്ടർ അവൻ്റെ തോളിൽ തട്ടി അവിടെ നിന്നും കടന്നുപോയതും അവൻ അവൻ്റെ മുഖം ആ കണ്ണാടിയിലേക്ക് നോക്കി. യദു എന്ന ഞാനോ എൻ്റെ ഐഡൻറ്റിറ്റി എല്ലാം നഷ്ടമായിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. എൻ്റെ ഈ രൂപം പോലും ആരവ് എനിക്ക് നൽകിയ കരുണയാണ്. യദു ആത്മാ. യദു. അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് നിഖിൽ വിളിച്ചതും യദു എന്താണെന്ന പോലെ അവനെ ഒന്ന് നോക്കി. ആരവ്, ഇത് ഇത് എത്ര നാൾ നമ്മൾ തുടരും? എല്ലാത്തിനും ഒരു അവസാനമുണ്ടാക്കണം. നിഖിൽ, ഹും, ചിന്തിക്കാഞ്ഞിട്ടല്ല, ഒന്നും പെട്ടെന്ന് എറിഞ്ഞു തീർക്കാൻ അറിയാഞ്ഞിട്ടുമല്ല, ഓരോന്നും കൺമുമ്പിൽ നഷ്ടപ്പെട്ട് വീയുന്നത് കണ്ടുകൊണ്ട് വേണമെല്ലാം. യദു, നീ നീ നിന്റെ ആ പഴയ ജോലിയിലേക്ക് തിരിച്ചു വരണം, I P S Yathul കൃഷ്ണനായിട്ട്. ഹേമ, അതൊരിക്കലും സാധിക്കില്ല ഹേമ. എന്തിന് ഈ പറയുന്ന യദുൽ കൃഷ്ണനെ കാണാതായിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. എൻ്റെ ഐഡൻറ്റിറ്റിയോ അതില്ലാതെ ഞാൻ എങ്ങനെ ഒരു I P S ആവുന്നേ? ഇന്ന് യദുൽ എന്ന് പറയാൻ ഒന്നുമില്ല. യദു പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന നിഖിലും ഹേമയും അവനെ ഒന്ന് നോക്കി. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് ഡ്യൂട്ടിയില്ലേ, നിങ്ങൾ വിട്ടോ, ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോവുകയാണ്. നാളെ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് വരാൻ മറക്കരുതേ. അത് കേട്ടതും അവർ രണ്ടുപേരും ഒന്ന് പുഞ്ചിരിച്ചു. അതേസമയം വാതിലിൽ ഒന്ന് മുട്ടുകേട്ട് വൈഷ്ണവി വാതിൽ തുറക്കുമ്പോൾ മുമ്പിൽ ദീപ്തിയായിരുന്നു. വൈഷ്ണവി, എനിക്ക് നീ നാടൻ ചോറും കറിയും ഉണ്ടാക്കി തരുമോ? ഒരു പുഞ്ചിരിയോടെ ദീപ്തി അത് ചോദിച്ചതും, അതിനെന്താ, ഇതൊക്കെ ചോദിച്ചിട്ട് വേണോ? അതും പറഞ്ഞ് അവളുടെ കവളിൽ ഒന്ന് തട്ടിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയതും കൂടെ ദീപ്തിയും വന്നു. ഓ, നീ റെസ്റ്റ് എടുക്ക് ദീപ്തി, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. വൈഷ്ണവി ഇതെല്ലാം ഒളിഞ്ഞു നിന്നുകൊണ്ട് അമല കാണുന്നുണ്ടായിരുന്നു. വൈഷ്ണവി അടുക്കളയിൽ പോയി ഭക്ഷണം തയ്യാറാക്കുന്നതെല്ലാം തക്കം പാർത്ത് അമല നോക്കി നിന്നു. അടുക്കളയിൽ മറ്റ് ജോലിക്കാരെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അമല അങ്ങോട്ട് കയറിപ്പോവാതെ പുറത്ത് തന്നെ നോക്കി നിന്നു. വൈഷ്ണവി ഭക്ഷണം തയ്യാറാക്കി അത് കൊണ്ട് അവിടെ നിന്നും കടന്നു പോകുന്നത് വരെ അവൾ നോക്കി നിന്നു. വൈഷ്ണവി ഭക്ഷണം കൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് അമല വന്നു നിന്നു. ഒന്ന് നിന്നേ സെർവൻ്റ്, ഇതെങ്ങോട്ടാ? അമല അത് കേട്ടതും വൈഷ്ണവി അത് കേൾക്കാത്ത പോലെ പോവാൻ നിന്നതും വീണ്ടും അവളെ തടഞ്ഞു നിർത്തിയതും, ഞാൻ പറയട്ടെ, നീ ഇതെങ്ങോട്ടാ? അവളുടെ കയ്യിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് അമല പറഞ്ഞതും വൈഷ്ണവി അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. കയ്യിലുണ്ടായിരുന്ന പാത്രം അവിടെ മേശമേൽ വെച്ച് ദേഷ്യത്തിൽ അമലയെ നോക്കി കൈകെട്ടി നിന്നതും അമല ഒന്ന് പതറിയെങ്കിലും അവളുടെ കണ്ണ് ചുറ്റും ഓടി നടന്നു. ഉം, പറ, ഞാനൊന്ന് കേൾക്കട്ടെ. വൈഷ്ണവി അപ്പോഴേക്കും അമല ആ മേശമേലുള്ള പോട്ട് അത് തട്ടിയതും അത് വൈഷ്ണവിയുടെ കാലിൽ വീണ് പൊട്ടിച്ചിതറി. ആ വേദനയിൽ വൈഷ്ണവി നിലത്തേക്കിരുന്നതും അമല അവളുടെ കയ്യിലുള്ള ബോട്ടിലിൽ നിന്നും ഒരു മരുന്ന് ആ കറിയിലേക്കൊഴിച്ച് ആ കുഞ്ഞു കുപ്പി അവൾ പോക്കറ്റിലിട്ടു. അയ്യോ, എന്തെങ്കിലും പറ്റിയോ? അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും വൈഷ്ണവി അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പതിയെ എണീറ്റു. കാലിൽ നിന്നും ബ്ലഡ് വരാൻ തുടങ്ങിയിരുന്നു. വൈഷ്ണവി അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ആ പാത്രവും എടുത്ത് പതിയെ കാൽ വെച്ചു കുത്തി നടന്നതും അമല ഒരു വിജയച്ചിരിയോടെ അത് നോക്കി നിന്നു. ഞൊണ്ടി ഞൊണ്ടി ഇന്ന് നീ ഈ വീടിൻ്റെ പടി ഇറങ്ങും, ഇറക്കും ഞാൻ. അമല ആത്മാ. ഇതെന്ത് പറ്റിയതാ? ദീപ്തി കാലിൽ നിന്നും രക്തം വരുന്നത് കണ്ടുകൊണ്ട് ദീപ്തി ചോദിച്ചതും, ഏയ് ഒന്നുമില്ല, ഒരു പോട്ട് വീണതാ, ചെറിയ മുറിവാ. നീ ഇത് കഴിക്ക്, ഞാനിതൊന്ന് കെട്ടിയിട്ട് വരാം. ഹാ വൈഷ്ണവി അവളുടെ മുറിയിലേക്ക് വന്നു. ബ്ലഡ് നന്നായി കഴുകി കളഞ്ഞു. നല്ല ആഴത്തിലുള്ള ഒരു മുറിവ് തന്നെയായിരുന്നു അത്. മുറിവ് നന്നായി കെട്ടിവെച്ച് അവളൊന്ന് കിടന്നു. എന്നാൽ ഇതേ സമയം ആ ഭക്ഷണം കഴിച്ച ദീപ്തിക്ക് വയറുവേദന എടുക്കാൻ തുടങ്ങിയിരുന്നു. അതറിഞ്ഞ് വൈശാഖ് ഓടി വന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതൊന്നും വൈഷ്ണവി അറിഞ്ഞിട്ടില്ല. അവൾ മയങ്ങിപ്പോയിട്ടുണ്ട്. അമല ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയുമാണ്. രാത്രി ആരവ് ഒരു പുഞ്ചിരിയോടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഹാളിൽ തന്നെ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളും നിൽപ്പുണ്ട്. ആരവ് അതൊന്ന് നോക്കി മുകളിലേക്ക് കയറാൻ നിന്നതും, ആരവ് നിൽക്കവിടെ. അത് കേട്ടതും അവനൊന്ന് നിന്ന് മുത്തശ്ശിയെ നോക്കി. ഇവിടെ നടക്കുന്നത് എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ? ആരവിൻ്റെ അമ്മ. എന്താ എന്ന പോലെ അവൻ അവരെ നോക്കി. ഹും, അവൻ അറിയില്ല. അവൻ്റെ ഭാര്യക്ക് പൂക്കൾ മേടിച്ച് നൽകാനേ അവൻ അറിയൂ. അമ്മായി. ആരവ് അത് കേട്ടിട്ട് അവരെ ഒന്ന് നോക്കി എന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. ആ ദീപ്തി ഹോസ്പിറ്റലിലാണ്. വയറുവേദനയായിട്ട് എന്തോ വിഷം വയറിലേക്കെത്തിയിട്ട് അവൾ തികയാതെ പ്രസവിച്ചു. ആ കുഞ്ഞ് മരണപ്പെട്ടു. മുത്തശ്ശി അത് കേട്ടതും ആരവൊന്ന് ഞെട്ടി. ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് വൈഷ്ണവി വരുന്നത്. വൈഷ്ണവി അത് കേട്ട് ഞെട്ടി. ഏ, എന്താ എന്താ സംഭവിച്ചേ? അവൾ സങ്കടത്തോടെ പറഞ്ഞതും, എന്താ അവളുടെ ഒരു അഭിനയം, നീ നീ കാരണം തന്നെയാടി ഇങ്ങനെ സംഭവിച്ചത്. അമല, എന്ത്? ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്നാ? വൈഷ്ണവി, നീ നൽകിയ ആ ചോറും കറിയും കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് വയറുവേദന വന്നത്. അതുമല്ല അതിൽ വിഷം കലർന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അമല അത് കേട്ട് വൈഷ്ണവി ഒന്ന് ഞെട്ടി. നിന്റെ വായയില് നാവുണ്ടെന്ന് വിചാരിച്ച് എന്തും പറയാം എന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ അത് വേണ്ട. വൈഷ്ണവി, ഓ ഞാൻ പറഞ്ഞതാണ് കുറ്റം, അല്ലാതെ നീ ചെയ്തതല്ല അല്ലേ? അമല, നീ എന്തനാവശ്യം പറഞ്ഞാലും അത് കേട്ടിരിക്കാൻ അവരെ കിട്ടും, അതിന് എന്നെ കിട്ടില്ല. വൈഷ്ണവി, ഓ അവൾ വലിയ പുണ്യവതി, ഒപ്പം നടന്ന് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് പറയുന്നത് കേട്ടില്ലേ? അമ്മായി, ദേ ഞാൻ ഒരുപാട് ക്ഷമിക്കുന്നു, ഇവളുടെ വാക്ക് കേട്ട് എന്നെ പറയാൻ വന്നാലുണ്ടല്ലോ. വൈഷ്ണവി ദേഷ്യത്തിൽ അവരെ നോക്കി. അല്ലാതെ എങ്ങനെ ആ കറിയിൽ വിഷം വന്നു? ആരവിൻ്റെ അമ്മ ചോദിച്ചതും അത് കേട്ടതും വൈഷ്ണവി ഒന്നും മിണ്ടിയില്ല. കണ്ടോ, മിണ്ടുന്നില്ല. കണ്ടോ കണ്ടോ, ഇത് ഇവൾ തന്നെയാണ് ചെയ്തത്. ഞാൻ അതിൽ വിഷം ചേർത്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം? അതും പറഞ്ഞുകൊണ്ട് ഒരു നിസ്സഹായ അവസ്ഥയോടെ ആരവിനെ ഒന്ന് നോക്കി. ആരവ് ഒന്നും മിണ്ടാതെ അവരെയെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. നിനക്ക് എന്താവശ്യമെന്നോ? നിന്നെ ഇവിടെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ ദീപ്തി അങ്ങനെയല്ല, അവളെയും കുഞ്ഞിനെയും ഇവിടെ എല്ലാവരും അംഗീകരിച്ചതാണ്. അപ്പോ ആ അസൂയ നിനക്ക് കാണില്ലേ? ആരവിൻ്റെ അമ്മ. അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിപ്പോയി.